തൃശൂർ പൂരം അലങ്കോലപ്പെട്ട സംഭവത്തിൽ സർക്കാർ നടത്തിയ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് വി എസ് സുനിൽകുമാർ. ഇക്കാര്യം ആവശ്യപ്പെട്ട് തൃശൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എന്ന നിലയിൽ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകുമെന്നും സുനിൽകുമാർ പറഞ്ഞു.
അപ്പൊ അതാണ് ഞാനിപ്പോ ഞാൻ നിങ്ങളോടിപ്പോ പറയുന്നൊരു കാര്യം, ഇപ്പോ ഒരു മാസം കഴിഞ്ഞ്, രണ്ടു മാസം കഴിഞ്ഞ്, മൂന്ന് മാസം കഴിഞ്ഞ്, ഏപ്രിൽ മാസം, ഏഹ്, മെയ്, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, നാല് മാസം കഴിഞ്ഞ്, ആ, ഇപ്പൊ സെപ്റ്റംബർ മാസം രണ്ടാം തീയതിയാണെന്ന് ഇതുവരെ ആ റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. അപ്പൊ ആ റിപ്പോർട്ട് പുറത്തു വിടാൻ ഇപ്പൊ പ്രത്യേകിച്ച് ഈ സ- ഇപ്പോ ചില ആരോപണങ്ങൾ പുതിയതായിട്ട് ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ആ റിപ്പോർട്ട് പുറത്തു വിടണം. ആ പുറത്ത് ആ റിപ്പോർട്ട് ഞാൻ ആ വിഷയത്തിലൊന്നും സംസാരിക്കാൻ, പ്രതികരിക്കാൻ എനിക്ക് താല്പര്യമില്ല.
പൂരം കലക്കാൻ നേതൃത്വം നൽകിയവർ ആരായാലും അത് പുറത്തു വരണം. പൂരം അലങ്കോലപ്പെടുത്തിയതിൽ കമ്മീഷണർ ഉൾപ്പെടെയുള്ള police ഉദ്യോഗസ്ഥർക്ക് ഗൂഢാലോചന ഉണ്ടായിരുന്നോ എന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. A D G P Ajith കുമാറിന് ഇതിൽ പങ്കുണ്ടോ എന്ന് അറിയില്ല. പൂരം അലങ്കോലപ്പെട്ടതോടെ താൻ ഇരയാക്കപ്പെട്ടു. ഒരു മാസം കൊണ്ട് അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകാനാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. അഞ്ചു മാസം കഴിഞ്ഞിട്ടും റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിക്ക് കത്തയക്കുന്നതെന്ന് വി എസ് സുനിൽകുമാർ പറഞ്ഞു.
ഞാൻ പൂരത്തിന്റെ ആ ആ, പിന്നെ അലങ്കോലപ്പെട്ട സമയത്ത് തന്നെ പറഞ്ഞൊരു കാര്യം, ഇതിന്റെ പിന്നിൽ police ഇന് കൃത്യമായ വീഴ്ച സംഭവിച്ചു എന്നുള്ളത് അന്ന് തന്നെ ഞാൻ ഉന്നയിച്ചിരുന്ന കാര്യം. ഞാൻ അതിലിപ്പോൾ ഉറച്ചു നിൽക്കുകയാണ്. പക്ഷെ അതിന് A D G P Ajith കുമാറിന് പങ്കുണ്ടോ എന്നുള്ളதை സംബന്ധിച്ച് എനിക്ക് വ്യക്തമായ വിവരങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല. ഈ അൻവർ പറഞ്ഞ കാര്യങ്ങളല്ലാതെ എൻ്റെ കയ്യിൽ തെളിവുകളൊന്നുമില്ല. പക്ഷെ എനിക്ക് അഭ്യർത്ഥ പ- പറയാനുള്ളത്, ഇപ്പൊ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ പറയാനുള്ളത്, തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയതിന് പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി ആ പൂരം അലങ്കോലപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ ഗൂഢാലോചന ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. കാരണം ആ, പൂരത്തിന്റെ പകൽ പൂരം നടത്തിപ്പിനിടയിൽ ഒരു പരാതി ഇല്ലാതെ നടന്ന പൂരം, അന്നത്തെ പൂരത്തിന്റെ ആ, പിന്നെ തെക്കോട്ടിറക്കം കഴിഞ്ഞതിന് ശേഷം ഞാൻ മനസ്സിലാക്കുന്നത് തിരുവമ്പാടി ദേവസ്വത്തിന്റെ ആളുകളൊക്കെ തന്നെ അന്നത്തെ police കമ്മീഷണറുടെ കൂടെ നിന്ന് സെൽഫി വരെ എടുത്താണ് നന്നായി ചെയ്തു എന്നുള്ള നിലയ്ക്ക്. അപ്പൊ ആർക്കും ഒരു കംപ്ലൈന്റും ഒരു പരാതിയും ഈ പൂരത്തിന് നടത്തിപ്പുമായി ബന്ധപ്പെട്ടില്ലാതെ എല്ലാവരും ഒന്നിച്ച് സഹകരിച്ച് നടക്കുന്ന പൂരം, രാത്രി സമയത്ത് പൂരത്തിന്റെ മേളം നിർത്തിവെക്കാൻ പറയുക, ലൈറ്റ് ഓഫ് ചെയ്യുക, വെടിക്കെട്ട് നടത്തില്ല എന്ന് പറയുന്ന നാടകീയമായ നിലപാടുകൾ ഉണ്ടാവുകയും ബി ജെ പി സ്ഥാനാർത്ഥി ആർ എസ് എസിന്റെ നേതാക്കന്മാരോടൊപ്പം നാടകീയമായി അതിന്റെ പൂരത്തിന്റെ ഒരു ചടങ്ങുകളിൽ അതുവരെ പങ്കെടുക്കാതിരുന്ന ബി ജെ പി സ്ഥാനാർത്ഥി നാടകീയമായ രംഗ ആ സമയത്ത് പ്രത്യക്ഷപ്പെടുകയും ചെയ്തു എന്നുള്ളത് ഏഹ് കൂട്ടി വായിക്കുമ്പോൾ അതിന്റെ പിന്നിലുള്ള രാഷ്ട്രീയ ഗൂഢാലോചന എല്ലാവർക്കും മനസ്സിലാവും.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ?
മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine polyclinic, Anavizhungi centre, Valappad. Phone nine five three nine double one two triple nine.
You're watching True Line News.